ആരോഗ്യവകുപ്പിന്റെ അനാസ്ഥയിൽ പ്രതിഷേധിച്ച് B J P Thiruvananthapuram south ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് സംഘടിപ്പിച്ചു. തിരുവനന്തപുരം നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷമുണ്ടായി. റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
സംസ്ഥാനത്തെ പൊതുജനാരോഗ്യ രംഗത്തെ ഗുരുതരമായ അനാസ്ഥയിൽ പ്രതിഷേധിച്ച് ബി ജെ പി സൗത്ത് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തി. തിരുവനന്തപുരം നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിലേക്ക് നടത്തിയ മാർച്ച് സംഘർഷഭരിതമായി. മാർച്ച് ചെയ്തവരെ പോലീസ് ബലം പ്രയോഗിച്ച് നീക്കം ചെയ്തു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സർക്കാരിനെതിരെയും മന്ത്രി വീണ ജോർജിനെതിരെയും പ്രതിഷേധങ്ങൾ നടക്കുകയാണ്. ബാരിക്കേഡുകൾ തള്ളിയിട്ട് അതിനു മുകളിൽ കയറി നിന്നാണ് പ്രവർത്തകർ പ്രതിഷേധിച്ചത്. പോലീസും പ്രവർത്തകരും തമ്മിൽ കയ്യാങ്കളിയുണ്ടായി. ശേഷം റോഡ് ഉപരോധിച്ച പ്രവർത്തകരെ പോലീസ് ബലപ്രയോഗത്തിലൂടെ അറസ്റ്റ് ചെയ്ത് നീക്കി.
പിണറായി എന്നൊരു തെമ്മാടി, പിണറായി എന്നൊരു തെമ്മാടി, രാജിവെച്ച് പുറത്തു പോ, രാജിവെച്ച് പുറത്തു പോ. പിണറായി എന്നൊരു തെമ്മാടി, പിണറായി എന്നൊരു തെമ്മാടി.
ജനം, തിരുവനന്തപുരം.